You are wrong.
No, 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 no. You, you just be there. Just be there. I will, be, I will, I will, I will come to you.
English medium ആയിരിക്കും. അതെ.
You just wait for your turn.
When you are- when you are coming.
You please, please wait for your turn.
നിനക്ക് ഇംഗ്ലീഷ് അറിയോ? അപ്പൊ പതൽ സൊല്ലടാ, സൊല്ലേ.
കേട്ടെ, പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ.
നീ എങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം.
അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെട്ടിയാടാ, വിരട്ടിപ്പറ ചെട്ടിയാടാ.
വിരട്ടിപ്പറ
ഒരു കാര്യം ഞാൻ പറയട്ടെ.
ഒരു സെക്കൻഡ്, അദ്ദേഹം ഒന്ന് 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 സമാധാനപ്പെടു, അദ്ദേഹം ധൃതി പിടിക്കാതെ.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
വേണ്ട വേണ്ടെന്ന് വെച്ചപ്പോ എനിക്ക് ആശാന്റെ തല കയറി തരാൻ അണ്ടി വിട്ട് തള്ളാം.
സമാധാനപ്പെടെ.
സമാധാനപ്പെട്ടാൽ
ഇവിടെ ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
No, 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 you are wrong.
ഒരു ഒരു
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും.
ഒരു വിട്ടുവീഴ്ചയില്ല. താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ്, ഈ ചർച്ചയുടെ മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായി.
അറിയാം.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫൂൾ.
ഇവിടെ എന്നോട് ക്ഷമിക്കണം, പറയാ നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം ചോദ്യം എന്റെ ചെവി കേട്ടു.
വന്യജീവി ആക്രമണം.
ചോദ്യം ഞാൻ കേട്ടു. ഇയാളുടെ ഉപയോഗമൊന്നും എനിക്ക് ആവശ്യമില്ല.
വന്യ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?